ഹായ് ഫ്രണ്ട്സ്, പാപ്പിയാണ്. അപ്പം നമ്മൾ കന്നിട്ടപ്പാടത്തേക്ക് പോവുക കേട്ടോ. അപ്പം ഇത് നമ്മളെ ഇത് ആ പറ്റി പറ്റി ഇത് നമ്മളെ കൃഷ്ണാച്ചൻ കേട്ടോ, നമ്മുടെ തൊട്ടിപ്പുറമുള്ള.
അവിടെ പറ്റിയോ?
ആ
നീ ഇവിടെ പറഞ്ഞില്ല, കക്കൂടാ കക്കൂടാ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. എന്താ കയറിക്കോട്ടെ?
ആൾക്കാരുടെ
കേറണം. ഏ കൃഷ്ണാച്ചാ, ഇതേ ഈ കയറിന്റെ കെട്ടെന്ന് ഒഴിക്കാവോ? ഇതേ കയറ് അളിയാ, തല്ലല്ലേ അളിയാ? ആ നമ്മളെ സഹോദരൻ എന്തേ സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. സഹോദരൻ്റെ വെള്ളമാണ് അത്. അവനൊറ്റയ്ക്ക് കേട്ടോ, അവനാ വിന്നർ. നമ്മളെ ഇന്നലെ ഈ തൂമ്പും കൂടിയായിരുന്നു നോക്കിയ കേട്ടോ. അതുകൂടാ നമ്മുടെ അണ്ണാ പേരെന്നാ
സന്തോഷം.
സന്തോഷ്. സന്തോഷമാണ് നമ്മുടെ വീഡിയോ ആദ്യകാലം മുതൽക്കേ കാണാൻ തുടങ്ങിയ കേട്ടോ. അതിൻ്റെയൊക്കെ പുരയിടത്തിന് പുറകെ ഒരു ചാലുണ്ടായിരുന്നു, നമ്മൾ ഇഷ്ടം പോലെ വരാൽ പിടിച്ചോണ്ടിരുന്നു. ഇപ്പം അത് കടകൽ കയറി അങ്ങ് ഇതായിപ്പോയി അല്ലേ?
പിന്നെ പടിഞ്ഞാററ്റം കുറച്ച് തുറന്നു.
ഇല്ല, അവിടെ സിലോപ്പി നിൽപ്പുണ്ട്. ഇല്ല, ചെറുതാണല്ലോ അളിയാ നിൽക്കുന്നു.
അടി വലുതിപ്പോണ്ട്
നിൽപ്പുണ്ടോ? കണ്ടോ നീ?
കണ്ടായിരുന്നു.
ശങ്കർ ബോ വലുത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
മുന്നേ വാല് വാല് വെച്ച് കയറിയത് വലുതായി.
ശങ്കർ ബോയാണ് നമ്മുടെ ഇപ്പോഴത്തെ കേട്ടോ. Appappi എന്ന് പ്രഖ്യാപിക്കുക കേട്ടോ. നമ്മളെ വള്ളത്തിലെ ഇപ്പോഴത്തെ മൂപ്പൻ, ഇപ്പോഴത്തെ അല്ല, നമ്മളെ മൂപ്പൻ ശങ്കർ പോയ കേട്ടോ. ചെറുക്കപ്പൻ്റെ മൂപ്പ സ്ഥാനമൊക്കെ കളഞ്ഞു. ഇപ്പം 6 മാസം എടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒരു 10 ദിവസം വന്നിട്ടുണ്ട്. ആണോ? 6 മാസത്തിൽ ഒരു 10 ദിവസമാണ് വന്നിട്ടുള്ളൂ, ആണോ? ഉള്ളൂ. അത് കാരണം നമ്മളെ മൂപ്പസ്ഥാനം നമ്മളെ ശങ്കർ ബോയ്ക്ക് കൊടുത്തിരിക്കുക കേട്ടോ. എൻ്റെ സ്വന്തം അളിയനുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം അളിയന് കൊടുത്തില്ല.
വരത്തില്ല,
അത് വീട് അളിയൻ, അത് വീട്.
സ്ഥിരമായിട്ട് വരത്തില്ല. അതുണ്ട്.
അത് കൂടാതെ അതെ നമ്മുടെ അളിയൻ്റെ പേര് ജോയി എന്നാ കേട്ടോ. ജോയി അളിയ, ജോയിന്ന് മാത്രമല്ലേ ഉള്ളൂ. അളിയൻ കാവാലമാ കേട്ടോ. കാവാലത്തായിരുന്നു അളിയൻ. അളിയൻ ഇപ്പം നെടുമുടി അല്ലേ അളിയ? കുറച്ചും കൂടെ പല വലിച്ചു വെച്ചളിയ. ആ അത് തന്നെ, കുറച്ചും കൂടെ വല അങ്ങോട്ട് വലിച്ചു. മതി മതി, ബാക്കി വല ഇവിടെ കരക്കിടന്നാൽ മതി അളിയാ. കുറച്ചും കൂടെ വല ഇങ്ങോട്ട് വെച്ചു. അങ്ങോട്ട് ആ കുറ്റിക്ക് തന്നെ കുത്തിക്കൂടെ.
അതിനുള്ള ആ കുറ്റിക്കല്ലേ?
നമ്മുടെ മാമൻ്റെയൊക്കെ വല. അപ്പോൾ അത് ജോയിലിൻ്റെയൊക്കെ വീട്ടിൽ ഇരിക്കുമായിരുന്നു ആ വല. ആ വല എടുത്തുകൊണ്ടാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. ആ വല എങ്ങനെയുണ്ട്, ബലമുള്ളതാണോ ഒന്നും നമുക്കറിയാൻ മേല കേട്ടോ. അപ്പോൾ ആ പറ്റ വലയ്ക്കാണ് വലിക്കുന്നത്. അപ്പം കുറുവ കുഞ്ഞെ കൊണ്ട് ഇല്ലെങ്കിൽ നമ്മളത് ഈ വലിയ കണ്ണിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആ വലയാണെങ്കിൽ ഉടക്കത്തില്ല. അതുകൊണ്ട് നമ്മളിത് ആ കുറുവ കുഞ്ഞ് ഉടക്കി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വല എടുക്കാം. ആ കമ്പെടുത്തേക്ക് കേട്ടോ. ഏ വല ഇറക്കാൻ നിൽക്കടാ, വല ഇറക്കാൻ നിൽക്ക്. ഈ കമ്പൊന്ന് മാറട്ടെ. മീനൊക്കെ മുട്ടുന്നുണ്ട്. അതന്നെ അളിയാ വരാല. ഇപ്പൊ ആ വലയിലിടിച്ച കുറുവയാണ്. ഇത് ശങ്കർ ബോയുടെ ആ സൈഡ് തപ്പി കൊടുക്കേണ്ടി വരും കേട്ടോ. ആ സൈഡ് ഒന്ന് ഞാനൊന്ന് മുട്ടുന്നുണ്ടോ? ഇതൊന്ന് നോക്കട്ടെ. തടി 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 കിടപ്പുണ്ട്. തടി തടി കിടപ്പുണ്ട്. ആ തടി അടി നിൽക്കുക. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റിസ്ക് കേട്ടാ. അളിയാ ഓടിക്കല്ലേ.
ആ.
ഇല്ല, ഇതൊരു കുറ്റി ഒന്ന് കെട്ടിട്ടെ.
ആ.
ഇത് കണ്ട കിലോപ്പിയുടെ വലിപ്പം കണ്ട.
അടിയൊന്ന് ഇനി ഒന്ന് വലിച്ചു വലിച്ചു നിർത്തും രണ്ടുപേരും.
ടൈറ്റായി.
ഇവിടെ ഒന്ന് കേട്ടിട്ടാ ശങ്കര, ഈ താഴ്ച
ആ, ഞാൻ ഇവിടെ നല്ല ഞാൻ ഇതിൻ്റെ അടിയിലോട്ട് കാലിട്ട് ഇരിക്കുവാണ്.
ആ
കാലാ
അളിയൻ മാടി മാടി കയ്യിലെടുത്ത്
ഈ സൂചി ഉടക്കി ഇരിക്കുന്നുണ്ട്.
കുത്തിയിട്ട് വലിക്കല്ലേ കേട്ടാ. വല ഏത് കിടപ്പുള്ള വലയാന്ന് നമുക്കറിയാൻ മേല. അളിയൻ ആ ഇത് വിട്ടേക്ക്, ഇത് വിട്ട് അളിയൻ ഇനി അളിയൻ്റെ കൈക്ക് കിട്ടുമെങ്കിൽ നമ്മളെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചേക്ക്. അളിയൻ്റെ കയ്യെ കിട്ടുന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ അകത്ത്
എന്നാണ് ശങ്കരോ
കുറുവാക്കുഞ്ഞ്.
ഉണ്ട് കേട്ടോ. വല വിടുവോ? വല ഇതേക്കണത്തെ കുറുവാ കുഞ്ഞ്, അതാ നമ്മൾ ഈ പച്ചുവല ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അളിയാ ഇത് കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട് എടുത്തു ശങ്കര, കുറച്ചൂടെ കയറ്റി വെച്ച് പൊക്കാം.
ആ ആ
എന്താ നമ്മൾ വല ബുക്കിയൊക്കെ വേണേ.
ആ ആ
പൊക്കളിയാ പൊക്കി, ഇനി നോക്കണ്ട ശങ്കർ, കാലൊന്ന് മാറ്റി.
ആ
ഇതുകൂടെ ഒന്ന് തീർത്തു പിടി. ഈ അകത്ത ഈ അറിയാ ആ കനമുള്ള പീസൊക്കെ ഈ സിലോപ്പി മാത്രം ഇങ്ങോട്ട് പൊടി.
അല്ലയാ
താഴെ
അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങാമോ?
ഇറങ്ങാൻ പോയി.
നിങ്ങൾ ഇറങ്ങും. ആ കാണുന്ന ഒരുമാതിരി കാണുന്ന സിലോപ്പിനൊക്കെ എടുക്കാൻ പറ്റും. അത് വേണ്ട. ശങ്കര, വെള്ളത്തെ എടുക്കുക കേട്ടോ. വെള്ളത്തെ എടുക്കട്ടെ. ഇല്ലെങ്കിൽ സ്ഥലം പറ്റിയില്ല. ഇത്ര അടുത്തല്ലേ, സ്ഥലം പറ്റിയില്ല. ആ, കയറിക്കോ കയറിക്കോ ശങ്കര, കയറിക്കോ. ശങ്കര കയറിയാൽ ഞാനും കയറണം. ഞാൻ കയറും, അല്ലെങ്കിൽ ഞാൻ അളിയനെ നോക്കത്തില്ല. അത് വേറെ കേസ്.
വെള്ളം ഊറ്റാം. ഇതങ്ങോട്ട് മാറ്റി ഇതങ്ങോട്ട് മാറ്റി.
ശങ്കര, ഇവിടെ. അളിയാ, ഞാൻ ഇത് അങ്ങോട്ട് ഇടുവാണ്. നമ്മളേ ചെറുതെല്ലാം ഇറങ്ങി ജീവനോടെ അങ്ങ് ആറ്റി പൊക്കോളും. അത് മേളി വരൂടാ, അപ്പം നമുക്ക് എടുക്കാടാ. ഇതൊക്കെ കിട്ടുന്നുണ്ടോ? വൈഡായിട്ട് കിട്ടും. ആഹാ, അങ്ങനെ ഒരു സ്വല്പം നേരം ഒന്ന് നിർത്തിക്ക്.
അതിനകത്ത് ഇറങ്ങി പോകുന്ന വഴിയുള്ളതെന്ന്.
അത് പോവും, അത് ഇതേ ഇറങ്ങി പോണുണ്ടോ വട്ടക്കാളി?
തീരെ.
അടിപൊളിയായിട്ട് കാണാൻ ഭംഗി. ആ ശങ്കരണ്ണ കൂരി കൂരി മേലി ഒന്ന് താത്തേറ്റും താത്തേറ്റും താത്ത മുങ്ങുവാണ്. മീനിവിടെ നല്ല മഴ വരുന്ന കേട്ടോ, നല്ല മഴ വരുന്നു.
ആ വിട്ട്
എന്തിനാ ഈ കനമായിട്ട് വല പിടിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ അപ്പുറം പറഞ്ഞ അപ്പുറം വല ആയിട്ട് പിടിച്ചാൽ അടിപൊളിയായിട്ട് പോകും.
കലൊന്ന് പിടിച്ചാ മതി.
ഞാനപ്പുറം വരാം, ഞാനപ്പുറം വരാം, വരാം വരാം.
നിന്റെ കയ്യിൽ അവിടെ കൂരി കിടപ്പുണ്ട്.
ആ വന്നിട്ട് മാറ്റാൻ വേണ്ടിയേ വെള്ളത്തിൽ മുങ്ങിക്കിടന്നു കേട്ടോ.
കൂരി.
ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിക്ക് പൊക്കിക്ക്.
ആ
സ്ഥലമല്ല, കൂരിയുണ്ട്.
വലുതാണേ മാത്രം ഇട്ടാ മതി.
ആ പറ പറ പറ.
ഇവിടെ കളയല്ലേ.
ഈ വലയുടെ പുറത്ത് കള. ഇത് കുഴപ്പമില്ലാത്ത കൂരിയാണ്, പിടിക്കാൻ പറ്റിയില്ല.
ആ കടവ് തന്നെ അവൻ നേരത്തെ ഒന്ന് തെന്നി വീണായിരുന്നു കേട്ടോ. ഇത് നേരത്തെ തെന്നി വീണില്ലായിരുന്നോ? ഭയങ്കരമായി തെന്നിയായിരുന്നു അവിടെ കേട്ടോ. അങ്ങോട്ട് ഇല്ല ഇത് സമാധാനം. എന്നോ ഇതിന്റെ ഇടയ്ക്കും കൂടെ ഒരു ഇത് സെറ്റ് ചെയ്യണ്ടായിരുന്നു അല്ലേ? കുറച്ചും കൂടെ തെളിവുള്ള ഒരു വല മേടിച്ചിട്ട് സെറ്റ് ചെയ്യണം. കുറച്ചും കൂടെ വലുതിറങ്ങിപ്പോകാനായിട്ട് അല്ലേടാ? ആദ്യം അത് മൊത്തം ഇട്ടിട്ട് റോപ്പ് പോലെ.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ആ വലയുടെ പൊക്കാരത്ത് വീഡിയോ ഒരുപാട് ലെങ്ത് ആകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന വല അത് അടിച്ചു പൊക്കി എടുക്കുന്ന കേട്ടോ.
ചെറിയൊരു
ശങ്കര, ഇത് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കെട്ടടാ.
ഏതാണ് ഏതിൻ്റെ അകത്താ?
നമ്മളെ ഈ സിലോപ്പി എടുത്ത് വെള്ളത്തിൽ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നല്ല മഴയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ ബൈ. അപ്പോൾ അപ്പാപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കൂടെ കുടിക്കുക കേട്ടോ. നല്ല നല്ല വീഡിയോ ആണ്. നമുക്ക് ഈ വലക്കകത്ത് ആ പൊടിമീൻ ഇടാൻ പറ്റത്തില്ല. നമ്മളപ്പുറത്ത് ആ രണ്ട് വലയിൽ ഇട്ട മീൻ ഈ വലക്കകത്ത് ഇടാൻ പറ്റത്തില്ല. ഈ വലക്കകത്ത് ഇട്ടാൽ അതെല്ലാം ഇറങ്ങിപ്പോവും. ഇത് വലിയ തന്നെയാണ്, വലിയ തന്നെ വലയത്. അപ്പം നമ്മളെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുക കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അതാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പം നമ്മുടെ വല ഒരെണ്ണം അവിടെ കുത്തി നമ്മൾ വെച്ചു. അയ്യാ, കൂരി ഉണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി. അത് ആ വലയ്ക്ക് ഒന്നും കൂടെ നമുക്ക് വലിക്കേണ്ടതാ. പൊടിമീനൊന്നും തീർത്ത് കുടഞ്ഞ കളയണ്ട. നമുക്ക് ശല്യമുള്ള കൂരി ഉണ്ടോന്ന് മാത്രം നോക്കും. നമ്മളെ മീൻ ഇടുക.
കിടപ്പുണ്ട്.
ഇങ്ങനെ കെട്ടിക്കോ.
വേറെ ചരട് തരാം.
ചായക്കട കടയിൽ വന്നു കേട്ടോ. ചൂട്ട് പൊറോട്ട. നമ്മുടെ ശങ്കർ ബോയ് ഉണ്ട്. നമുക്കിപ്പം പുതിയൊരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാ?
ഞങ്ങൾ തിരുവല്ല.
തിരുവല്ല. ചായക്കട പൊറോട്ട കഴിക്കാൻ വേണ്ടി വന്നതാണ് അതാ.
അതെ, ഞങ്ങൾ ഇവിടെ വരെ വന്നതാണ്.
ഓക്കെ, ആവി പറക്കുന്നതല്ല. അളിയനുണ്ട് കേട്ടോ. അളിയനെല്ലാം അപ്പുറം ഇരിക്കുന്നു. അളിയോ, ആ അളിയാ, അളിയൻ കഴി, അളിയാ, അളിയൻ കഴി.